സംഘടിതരായി നിൽക്കുന്നവരെ സഹായിക്കുകയും അസംഘടിതരെ അവഗണിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇന്ന് Kerala ത്തിൽ നിലനിൽക്കുന്നതെന്ന് SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. SNDP യോഗം കൊടകര യൂണിയൻ നിർമ്മിച്ച ആസ്ഥാന മന്ദിരം ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാനായിട്ടാണ് SNDP യോഗം രൂപീകരിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വളർച്ചയ്ക്കായി ഇതുവരെ ഈഴവരെ ഉപയോഗിക്കുകയാണുണ്ടായത്. Kerala കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവും വിപ്ലവകാരിയും ഗുരുദേവനെന്ന് പ്രസംഗിക്കുന്നവർക്ക് നബി തിരുമേനിയും ക്രിസ്തുവും വിപ്ലവകാരിയോ സാമൂഹ്യ പരിഷ്കർത്താവോ ആയിരുന്നെന്ന് പ്രസംഗിക്കാൻ ധൈര്യമുണ്ടോ എന്ന് തുഷാർ വെള്ളാപ്പള്ളി ചോദിച്ചു.
നമ്മുടെ അവകാശങ്ങൾ നമുക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, നാളുകളിൽ രാജ്യത്ത് നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ ഈ രാജ്യത്ത് ഒരു സമുദായത്തിനും എതിരല്ല. ഒരു സമുദായത്തെ കൊല്ലുവാനോ വെട്ടുവാനോ നമ്മൾ പറയുന്നില്ല. SNDP യോഗം ആദ്യം മുതൽ മുമ്പോട്ട് വെച്ചിട്ടുള്ളത് സാമൂഹിക എന്ന വലിയ മുദ്രാവാക്യമാണ്. അതായത് ജനസംഖ്യാനുപാതികമായി ഓരോ സമുദായത്തിനും കിട്ടേണ്ട അവകാശങ്ങൾ ഗവൺമെന്റ് കൊടുക്കുമ്പോ അവർക്ക് ജനസംഖ്യാ അനുപാതികമായി കൊടുക്കൂ. മുസ്ലിം സഹോദരൻ കിട്ടിയില്ലെങ്കിൽ അവർക്ക് കൊടുക്കൂ, ക്രിസ്ത്യാനി കിട്ടിയില്ലെങ്കിൽ അവർക്ക് കൊടുക്കൂ, NSSന് കിട്ടിയില്ല അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ജനസംഖ്യാനുപാതികമായി ഇവിടുത്തെ പിന്നോക്കക്കാരനും ഈഴവനും അതുപോലെ പിന്നോക്കക്കാരനും കൊടുക്കണം എന്ന് അവകാശപ്പെടുന്നതിൽ എന്ത് തെറ്റാണുള്ളത്?
ചടങ്ങിൽ SNDP യോഗം പ്രസിഡന്റ് ഡോക്ടർ MN Soman അധ്യക്ഷത വഹിച്ചു. SNDP യോഗം ദേവസ്വം secretary Santhosh Arayakkandy, Sreenarayana Medical Institute President Sreedharan Jayakumar, Akhila Bharatiya Yajnasamithi മുഖ്യ പുരോഹിതൻ doctor Ashwini Dev Tantri, Union General Secretary KR Dineshan, PK Prasannan, KV Sadanandan, Advocate Sangeetha Viswanathan, Anoop K Dineshan, Nandakumar Chakkamallassery, Sreedharan Naduvalappil, NB Mohanan, Prabhakaran Mundakkal, PK Sugathan എന്നിവർ സംസാരിച്ചു. നേരത്തെ യൂണിയൻ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം യോഗം പ്രസിഡന്റ് ഡോക്ടർ MN സോമനും ഗുരുമന്ദിര സമർപ്പണം ശ്രീധരൻ ജയകുമാറും നിർവഹിച്ചു. TCV News, Kodakara.